അടിയിൽ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. മടാള് കൊടുന്ന് വെച്ചിട്ട് ഞാൻ മക്കളെ വെട്ടാൻ നിൽക്കണം. ഇതൊക്കെ ഞാൻ ഫോണിൽ എന്റെ ഫോണിൽ വീഡിയോ എടുത്തില്ലെങ്കിൽ ഇതൊക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഇത് ഒരു ട്രോൾ വീഡിയോയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം സാജിദയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. സാജിദ സാജിയെക്കുറിച്ച് നമ്മൾ പറയുമല്ലോ, സമുദ്രം മുഴുവനും മഷിയാക്കിയിട്ട് നാട്ടിലെ മരം മുഴുവനും പേനയായിട്ട് ഉപയോഗിച്ചിട്ട് ഈ പറയുന്ന പെണ്ണിനെക്കുറിച്ച് എഴുതിയാൽ പോലും പറഞ്ഞാൽ പോലും കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. അത്രമാത്രം പറയാനുണ്ട്. കാരണം അത് നമ്മൾ എന്തിനാണിത് പറയുന്നത്? വെറുതെ അങ്ങോട്ട് പറയുന്നല്ല, ഒരു ഗുണപാഠത്തിന് വേണ്ടി പറയുകയാണ്. ഓരോ സ്ത്രീക്കും നല്ല മാന്യമായ രീതിയിൽ നോക്ക്, ഈ പെണ്ണ് യഥാർത്ഥത്തിൽ വ്ളോഗുകൾ ചെയ്ത് മുന്നോട്ട് പോവുകയും നിലവിലുള്ള സാധാരണ സ്ത്രീകൾ ഇപ്പോൾ എത്രയോ പെണ്ണുങ്ങൾ നമ്മളൊക്കെ കാണുന്നുണ്ട്. അവരുടെ ആരാധകരായാലും അവരുടെ മുത്തുമണികളായാലും ആളുകളായാലും എല്ലാവരും കാണുന്നുണ്ട്. ആദ്യ കാലത്തൊക്കെ അവൾക്ക് വലിയ പിന്തുണയാണ് കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ 150K-ഓളം അവർക്ക് സബ്സ്ക്രൈബേഴ്സ് വന്നു. ഇതൊക്കെ ആളുകളുടെ, 150 അല്ല തോന്നുന്നു, ആളുകളുടെ പിന്തുണ അഥവാ കാണുന്നവർ, പ്രേക്ഷകരുടെ നല്ല മനസ്സ്. കാരണം പ്രത്യേകിച്ച് മുടക്കുമുതലൊന്നുമില്ല, ഒന്നും ഇങ്ങോട്ട് വരച്ചിട്ട് കൊടുത്താൽ അവൾക്ക് റീച്ചായി. അപ്പോൾ ആളുകൾ ഒരു 5 കുട്ടികളെ പോറ്റാനുള്ള ബുദ്ധിമുട്ടുള്ള ഒരു വിധവയായ സ്ത്രീ എന്ന നിലക്ക് അവൾക്ക് ഒരു രക്ഷപ്പെടട്ടെ എന്ന നിലക്കാണ് ആളുകൾ അവളുടെ ഈ വെളുത്തിട്ട് പാറുന്ന മരുന്ന് പോലും വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഓരോരുത്തർക്ക് അവരുടെ അംഗങ്ങളൊക്കെ ആന്തരിക അവയവങ്ങളൊക്കെ ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ അങ്ങോട്ട് ഇല്ലാതായിക്കൊണ്ടിരുന്നോളും. അതുകൊണ്ടാണ് അവളത് തുടരെ തുടരെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അവളിപ്പോൾ വസ്ത്രവ്യാപാരവും നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പുറത്തൊക്കെ 100 ഉറുപ്പിയക്ക് 3 എണ്ണം കിട്ടുമ്പോൾ അവൾ കൊടുക്കുന്നത് അതിനേക്കാൾ താന്നിട്ടുള്ളത് 150, 200, 300 രൂപക്കാണ്. അപ്പോൾ അത് മന്ദന്മാരായിട്ടുള്ള പെണ്ണുങ്ങൾ പോയി വാങ്ങുമായിരിക്കും. ഓൺലൈനിൽ ബുക്ക് ചെയ്ത് ഇവൾക്ക് കാശ് കൊടുക്കുക. തല തിരിഞ്ഞ കൗമുണ്ടാകുമല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട് ചില ഓൺലൈൻ സംഭവം. അഥവാ 100 രൂപക്ക് നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഒരു സാധനം ഓൺലൈനിലാണ് യഥാർത്ഥത്തിൽ 600, 700-നുമൊക്കെ വിൽപ്പന ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നു. പക്ഷേ ആളുകൾ സ്വാഭാവികമായിട്ടും ഒരു പൊട്ടന്മാരായ ആളുകൾ അതൊന്നും നോക്കാതെ അത് എത്ര ആയാലും ആ ഓൺലൈൻ ബുക്ക് ചെയ്യുക, 100 രൂപ 80 രൂപ വിലയുള്ള സാധനം 650, 700 രൂപ അതിങ്ങനെ വാങ്ങിയിട്ട് തങ്ങളുടെ സ്വയം അവയവങ്ങളെ തന്നെ ഇല്ലാതാക്കുകയാണെന്ന് പോലും ഈ പഹയന്മാർക്ക് അറിയില്ല, ഈ പെണ്ണുങ്ങൾക്കും അറിയില്ല. ഏതൊക്കെയാണ് മുഖത്ത് തേക്കുക, എന്തൊക്കെയെ തേച്ചിട്ട് തങ്ങളുടെ മുഖമൊന്ന് സൗന്ദര്യമുള്ളതായാൽ മതി, തങ്ങളുടെ ശരീരഭാഗങ്ങളൊന്ന് സൗന്ദര്യമുള്ളതായാൽ മതി എന്ന് വിചാരിച്ച് നടക്കുകയാണ് ഈ പെണ്ണുങ്ങൾ. ആലോചിച്ച് നോക്കൂ, സൗന്ദര്യമുള്ള പെണ്ണുങ്ങൾ തന്നെ ഈ പറയുന്ന വെളുത്തിട്ട് പാറുന്ന ക്രീം തേക്കാനും അതുപോലെയുള്ള മറ്റു എന്താ പറയുക ഈ വ്യാജ മരുന്നുകൾ ഉപയോഗിച്ച് ഇനിയും സൗന്ദര്യം കൂട്ടി കൂട്ടി കൊണ്ടുവരാനുള്ള സ്ലിം ആവാനുള്ള വേറെ മരുന്നുകൾ നമ്മളൊക്കെ പത്രത്തിൽ വായിക്കുന്നുണ്ട്. സ്ലിം ആവാനുള്ള മരുന്നുകൾ കഴിച്ച് ഉണങ്ങി മരിച്ചു പോയ, അഥവാ കരൾ ഉണങ്ങിപ്പോയിട്ട് ജീവൻ പോയിട്ടുള്ള ഒട്ടനേകം ആളുകളുണ്ട്, പത്രങ്ങളിലൊക്കെ വന്നിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ ക്രീമുകൾ തേച്ചിട്ട് സ്കിൻ രോഗങ്ങളും ആന്തരികാവയവങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതും. ഇതൊന്നും സാജിദയാണല്ലോ അയച്ചു തരുന്നത്. സാജിദ ആരാ? തൊള്ള തുറന്നാൽ തോന്നിവാസം പറയുന്നവള്, നുണ പറയുന്നവള് അല്ലേ, വഞ്ചിക്കുന്നവൾ, പൈസയോട് മാത്രം ആർത്തി. അവളുടെ ഓരോ വാക്കുകളും കേട്ടിട്ടില്ലേ നിങ്ങൾ? ഇപ്പൊ അവളുടെ അവസ്ഥ എന്തായി എന്ന് ചോദിച്ചാൽ റീച്ച് കുത്തനെ താന്നു. അവളുടെ മുത്തുമണികൾ തന്നെ അവളെ തള്ളിക്കളഞ്ഞു. അപ്പൊ ഇനി ഇപ്പോൾ റീച്ചില്ല, ഇനി എന്തു ചെയ്യും? പിന്നെ ഇത് വേറെ അനാവശ്യമായിട്ടുള്ള മറ്റു പരിപാടികളുണ്ടോ എന്നൊന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അത് അള്ളാഹുവാലും അത് അള്ളാഹും അവളും തമ്മിലുള്ള ബോധിപ്പിക്കപ്പെടേണ്ടതാണ്. പക്ഷെ നമ്മൾ ബാഹ്യമായിട്ട് നമ്മുടെ കണ്ണുകളെ വിഷമത്തിലാക്കുന്ന, കണ്ണുകളെ വേദനിപ്പിക്കുന്ന, നരകത്തിലേക്കാക്കുന്ന കാഴ്ചകളാണ് ഈ സ്ത്രീ അനുദിനം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ പിന്നെന്തിനാണ് കാക്ക നിങ്ങൾ ഈ സ്ത്രീയെക്കുറിച്ച് പറയുന്നത്? പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഇപ്പോൾ റീച്ച് താന്നു. പഴയതുപോലെ അവളെ മക്കളെ സംരക്ഷിക്കാനായിട്ട് ആരും രംഗത്ത് വരാൻ ഇപ്പോൾ ആരുമില്ല. ആദ്യം ഒക്കെ ഞാൻ എന്നെ കല്യാണം ചെയ്തോളാം എന്നൊക്കെ പറയുന്ന കുറേ മന്ദന്മാരുണ്ടായിരുന്നു. എന്തിൻ്റെ പേരിലായാലും കുറേ ആണുങ്ങളെ അവളെ പറ്റിക്കുകയും ചെയ്തു. അപ്പോൾ ഈ മക്കൾ പോലും, ഇനി ഈ മക്കളെ പോലും ഒരു യത്തീംഖാനയോ അല്ലെങ്കിൽ വേറെ ഒരു പരിഗണനയോ അവൾക്ക് ലഭിക്കുകയില്ല. എങ്ങനെയാണ് പരിഗണന കിട്ടുക? സ്വന്തം ഉമ്മയെ ആട്ടിയോടിച്ച് അങ്ങേയറ്റം പ്രയാസപ്പെടുത്തി ഇപ്പോഴും ആ ഉമ്മ അവളുടെ വീട്ടിലെത്തിയിട്ടില്ല. അവളുടെ വീട്, സോറി, ആ ഉമ്മയുടെ വീട്ടിലെത്തിയിട്ടില്ല. ഇത്രയും പണമുണ്ടായിട്ടുള്ള അവൾക്ക് ഒന്നുകിൽ അവൾക്ക് വാടക പോയി താമസിക്കാമല്ലോ, അതല്ലെങ്കിൽ വേറെ ഒരു സ്ഥലം വാങ്ങി വീടുണ്ടാക്കാനും അവൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇഷ്ടം പോലെ പണമുണ്ട് അല്ലേ? പക്ഷേ എന്നിട്ടും ആ വൃദ്ധയായ മാതാവിനെ ആട്ടിയോടിച്ച്, സഹോദരിമാരെ ആട്ടിയോടിച്ച് അവളും മക്കളും തന്നെയാണ് ഇപ്പോൾ ആ വീട്ടിൽ കഴിയുന്നത്. അവളാവട്ടെ അവിടെ ഇല്ലതാനും, അവൾ സഞ്ചാരിയാണ്. പലയിടത്തേക്കും അവൾ പറയുന്നത് എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട്, എനിക്ക് എൻ്റെ ക്യാമറാമാനുണ്ട്, എനിക്ക് ഡ്രൈവറുണ്ട്. ഇവൾക്ക് എന്ത് ഷൂട്ടിങ്? ഞാൻ അറിഞ്ഞിടത്തോളം അവൾ ഒരു ഷൂട്ടിങ് എന്ന് പറയുന്ന ഷൂട്ടിങ്ങിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾ അറിയുന്ന നിങ്ങൾ കമൻറ്റ് ചെയ്യൂ എന്നാണ് എനിക്ക് പറയുന്നത്. അവൾ ഉദ്ദേശിക്കുന്ന ഷൂട്ടിങ് എന്തായിരിക്കും? സിനിമാ ഷൂട്ടിംഗ് ആണോ, അതല്ല സീരിയൽ ഷൂട്ടിംഗ് ആണോ, അതോ വേറെ വല്ല ഷൂട്ടിംഗ് ആണോ? അള്ളാഹു ആലം. അവൾ എല്ലായിടത്തും പറയുന്നു എൻ്റെ ക്യാമറാമാനോട് ചോദിക്കണം, മറ്റേ എൻ്റെ ഡയറക്ടറോട് ചോദിക്കണം, അതുകൊണ്ട് എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ദിവസങ്ങളോളം ചിലപ്പോൾ വിട്ടു നിൽക്കേണ്ടി വരും, അതുകൊണ്ട് വീടുകളിൽ എൻ്റെ കുട്ടികൾ സ്വയം പ്രാപ്തരാണ്, പര്യാപ്തരാണ്, അവരെ നോക്കാൻ വേറെ ആരും ആവശ്യമില്ല, ഇത്തരത്തിലുള്ള ഉടായിപ്പുകൾ. ഇവിടെ ഞാൻ പറയുന്നത് ഇപ്പോൾ അവൾ എന്തായി? വല്ലാതെ ഒതുങ്ങി. ഇനി ഇപ്പോൾ അവളെ കുറിച്ച് കേൾക്കുന്നത് എന്താണ്? ഇനി അവൾക്ക് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വരുമാനം കിട്ടുകയില്ല. പൊതുവെയുള്ള യൂട്യൂബിൻ്റെ അപ്ഡേറ്റ് വഴി എല്ലാവർക്കും റീച്ച് താത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ഇവരുടെ ഈ തോന്നിവാസങ്ങൾ ഇനി വല്ലാതെയൊന്നും റെക്കമെൻഡേഷൻ നടത്തണ്ട എന്ന അൽഗോരിതത്തിന് തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇപ്പോൾ അവൾ തൊഴിലുറപ്പിന് പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം അതങ്ങനെയാണ്. കാരണം വേറെ ഒരു രക്ഷയില്ല.
തൊഴിലുറപ്പിൻ്റെ കാലം തന്നെ ഇപ്പോൾ കട്ടപ്പുകയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ തൊഴിലുറപ്പ് ഒരു വർഷത്തിൽ 100 ദിവസം തൊഴിലുറപ്പ് ദിനം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കേവലം 30-ഉം 40-ഉം ദിവസമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ അതുപോട്ടെ. അപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ അവൾ തൊഴിലുറപ്പിന് അപേക്ഷിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.